ഹായ് ഗൈസ്, പുരുവള്ളിക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഗൈസ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി പോകുന്ന റൂട്ടിൽ തുമ്പൂർമുഴി ചെക്ക് ഡാമിൻ്റെ തൊട്ട് പൊക്കത്തായിട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന രണ്ട് കൊമ്പന്മാരുടെ വീഡിയോ ആണിത്. ഇവർ കുറേ നേരമായി ഇവിടെ ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കണം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ആൾക്കാരെ കാണുന്ന വീണ്ടും മലയിലേക്ക് കയറിപ്പോവും, തിരിച്ചു വരും, അങ്ങനെയായിരുന്നു. ഇപ്പം ഏതാണ്ട് എല്ലാവരും പോവാണ്ട് വഴിയിൽ നിർത്തിയിട്ടാണ് കണ്ട വണ്ടി. അതുകൊണ്ട് തന്നെ ആന ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പം തന്നെ ക്രോസ് ചെയ്യുക അവർ. ഗൈസ്, കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നു. ആനകൾ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു നമ്മുടെ K S R T C ഒരെണ്ണം വന്ന് നിന്നു. അത് അവരുടെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയോണ്ട് അവർ ക്രോസ് ചെയ്യാനായിട്ട് കുറച്ച് നേരം വൈകുന്നുണ്ട്. അവർ ജസ്റ്റ് ഒന്ന് കയറി പോയിട്ട് ഇപ്പം തന്നെ വീണ്ടും തിരിച്ച് വന്ന് നിൽക്കുന്നതാണ് അവിടെ. ഇപ്പം തന്നെ എന്തായാലും ക്രോസ് ചെയ്യായിരിക്കും. ഇപ്പം വണ്ടികളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പം തന്നെ ക്രോസ് ചെയ്യുക അവർ. അപ്പോൾ ആന പയ്യെ പയ്യെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ ക്രോസ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.